മിഡിൽ ഈസ്റ്റിൽ രാജ്യങ്ങളെ അസ്ഥിരമാക്കി കാലങ്ങളായി നടക്കുന്ന ആക്രമണ പ്രത്യാക്രമണങ്ങൾക്കിടയിൽ ആദ്യമായി ഒരു ഗൾഫ് രാഷ്ട്രത്തിന് നേർക്ക് ഇസ്രയേൽ ആക്രമണം നടത്തി. US സഖ്യകക്ഷിയായ ഒരു രാജ്യത്തിന്റെ മണ്ണിലേക്ക് ഇസ്രയേൽ ആക്രമണം നടത്തിയെന്നത് അന്താരാഷ്ട്ര സമൂഹത്തെ ഞെട്ടിക്കുകയും ചെയ്തു. പലസ്തീനുമായി കാലാകാലങ്ങളായുള്ള യുദ്ധവും സംഘർഷവും തുടരുമ്പോഴും ഗൾഫ് രാജ്യങ്ങളോട് നേരിട്ട് ഏറ്റുമുട്ടലിന് തുനിയാതിരുന്ന ഇസ്രയേൽ ഖത്തറിന്റെ പരമാധികാരത്തിന് മേൽ കടന്നാക്രമണം നടത്തിയതിന്റെ പിന്നിലെ സന്ദേശം എന്തായിരിക്കുമെന്നാണ് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാകുന്നത്. മുമ്പുണ്ടാകാത്ത വിധം ആദ്യമായി എന്തുകൊണ്ട് ഇസ്രയേൽ ദോഹയിൽ വ്യോമാക്രമണം നടത്തി? ഗാസ സംബന്ധിച്ച് സമാധാന മധ്യസ്ഥ ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിന് മുൻകൈയെടുക്കുന്ന ഖത്തറിന് മേൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം അർത്ഥമാക്കുന്നത് എന്താണ്? ഗാസയിൽ സമാധാന ഉടമ്പടിക്ക് സാധ്യതയില്ലാത്ത വിധം ഒരു മുന്നേറ്റത്തിനാണോ ഇസ്രയേൽ കോപ്പുകൂട്ടുന്നത്? ദോഹ ലക്ഷ്യമിട്ടുള്ള ആക്രമണം ഹമാസിന്റെ നേതൃത്വത്തെ ലക്ഷ്യമിട്ടാണെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിച്ചു. ഹമാസ് നേതാവ് ഖലീൽ അൽഹയ്യ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രയേൽ അവകാശപ്പെടുമ്പോൾ ഖലീൽ അൽഹയ്യ ഉൾപ്പെടെയുള്ള നേതാക്കൾ സുരക്ഷിതരാണ് എന്ന് ഹമാസ് പറയുന്നു. ഗാസയിലെ വെടിനിർത്തലിനായി US president Donald Trump മുന്നോട്ട് വച്ച ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളെ തത്വത്തിൽ അംഗീകരിക്കുന്നെന്നും ചർച്ചകൾക്ക് ഒരുക്കമാണെന്നും ഹമാസ് അറിയിച്ചതിന് പിന്നാലെയാണ് ഇസ്രയേലിന്റെ ആക്രമണമെന്നതും പല സംശയങ്ങളും ഗാസ വിഷയത്തിൽ ഉയർത്തുന്നുണ്ട്. കിഴക്കൻ ജെറുസലേമിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വെടിവയ്പിൽ 6 ഇസ്രയേലുകാർ കൊല്ലപ്പെട്ടതിനുള്ള മറുപടിയാണ് ഖത്തറിലെ ഹമാസ് നേതാക്കൾക്ക് നേർക്കുള്ള ആക്രമണമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോഴും നേരത്തെ ഖത്തറിന് മുന്നറിയിപ്പ് നൽകിയെന്ന് US അറിയിക്കുമ്പോഴും മിഡിൽ ഈസ്റ്റിനെ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിയിടാൻ പോകുന്ന ഒന്നായി ദോഹയ്ക്ക് മേലുള്ള ഇസ്രയേലിന്റെ ആക്രമണം. തെമ്മാടി രാജ്യമെന്ന് പേര് വീണ ഇസ്രയേലിന്റെ ആക്രമണത്തെ തെമ്മാടിത്തരമെന്ന് തന്നെയാണ് ഖത്തർ അമീർ വിശേഷിപ്പിച്ചത്. അമേരിക്കയുടെ മയപ്പെടുത്തൽ സമീപനങ്ങൾക്ക് നേർക്കും സ്ഫോടന ശബ്ദം കേട്ടതിന് പിന്നാലെയാണ് മുന്നറിയിപ്പ് കിട്ടിയതെന്ന തുറന്നുകാട്ടലിലൂടെ ഖത്തർ മുഖം തിരിച്ചു. ഖത്തറിന്റെ പരമാധികാരത്തിന് നേർക്ക് ഈ വർഷം 2 തവണയാണ് പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട ആക്രമണം ഉണ്ടാകുന്നത്. ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിനിടെ കഴിഞ്ഞ ജൂൺ 23-ന് ഇറാൻ ഖത്തറിനെ ആക്രമിച്ചിരുന്നു. ഖത്തറിലെ അമേരിക്കൻ സൈനിക ക്യാമ്പ് ലക്ഷ്യമിട്ടായിരുന്നു ഇറാന്റെ ആക്രമണമെങ്കിൽ ഇത്തവണ ഖത്തറിലെ ഹമാസ് താവളം ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതായത് പലസ്തീൻ പ്രശ്നത്തിൽ മധ്യസ്ഥ ശ്രമത്തിന് നിൽക്കുന്നതിന്റെ പേരിൽ 2 തവണ ഖത്തർ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. ഇതോടെ ഗാസ വിഷയത്തിലെ മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്ന് പിന്മാറുകയാണെന്ന് ഖത്തർ പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞു. ബന്ദികളാക്കപ്പെട്ടവരുടെയും കാണാതായവരുടെയും കുടുംബങ്ങളാണ് ഇതോടെ ദുരിത കയത്തിലായത്. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾ തടസ്സപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഇസ്രയേലിന്റെ ആക്രമണമെന്നാണ് ലോകം വിലയിരുത്തുന്നത്. ഈ ആക്രമണത്തിലൂടെ ഗാസയിലെ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഒരു ബന്ദിമോചന കരാറിൽ അവസാനിക്കാൻ സാധ്യതയില്ലെന്നതിന്റെ ഏറ്റവും വ്യക്തമായ സൂചനയാണ്. ആക്രമണം നടത്താനുള്ള തീരുമാനം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റേതാണെന്നും അതിൽ തന്റെ തീരുമാനമില്ലെന്നുമാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം.
അമേരിക്കയുടെ ശക്തമായ സഖ്യകക്ഷിയായ ഖത്തറിൽ ഇസ്രയേൽ ഏകപക്ഷീയമായ നടത്തിയ ബോംബാക്രമണം ഇസ്രയേലിന്റെയോ അമേരിക്കയുടെയോ ലക്ഷ്യങ്ങളെ മുന്നോട്ട് നയിക്കില്ലെന്ന് പറഞ്ഞ ട്രംപ് ഇത്തരമൊരു ആക്രമണം ഇനിയുണ്ടാകില്ലെന്ന ഉറപ്പു നൽകാനായി ഖത്തർ പ്രധാനമന്ത്രിയുമായും അമീറുമായും സംസാരിച്ചിരുന്നു. പക്ഷേ US സഖ്യകക്ഷിയായ ഖത്തറിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണം ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിച്ഛായയെ വളരെ മോശമായി ബാധിച്ചെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. US-ന്റെ ഏറ്റവും വലിയ സൈനിക താവളങ്ങളിലൊന്ന് സ്ഥിതി ചെയ്യുന്നത് ഖത്തറിലാണെന്നതും വൈറ്റ് ഹൗസിന്റെ നിർദ്ദേശപ്രകാരം ഹമാസുമായി ചർച്ച നടത്തുന്നതും ഖത്തറാണെന്നുമിരിക്കെ ഇസ്രയേൽ ഖത്തറിന് മേൽ നടത്തിയ ആക്രമണം ട്രംപിന് തിരിച്ചടിയാണ്. ദോഹയിലെ ഇസ്രയേൽ ആക്രമണം മേഖലയിൽ US വാഗ്ദാനം ചെയ്യുന്ന സുരക്ഷയെ ചോദ്യം ചെയ്യുന്നതാണെന്നും വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ബന്ദിമോചനം എന്നതിനപ്പുറത്തേക്ക് ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കുക എന്നതാണ് ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നതെന്ന് ഈ ആക്രമണത്തോടെ വ്യക്തമാകുന്നു. ഇസ്രയേലിനെ പോലെ തന്നെ അമേരിക്കയുടെ പ്രധാന നാറ്റോ ഇതര സഖ്യകക്ഷികളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഖത്തറിൽ ഹമാസ് നേതാക്കൾക്ക് ഏറെക്കുറെ പരസ്യമായി ജീവിക്കാനും പ്രവർത്തിക്കാനും കഴിഞ്ഞു എന്നത് എപ്പോഴും ഒരു അസാധാരണ കാര്യമായി വിലയിരുത്തപ്പെട്ടിരുന്നു. കഴിഞ്ഞയാഴ്ച ട്രംപ് ഹമാസിന് നൽകിയ മുന്നറിയിപ്പ് ഇങ്ങനെയായിരുന്നു: നിങ്ങൾ ബന്ദികളെ ഉടനടി മോചിപ്പിച്ചാൽ നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. പക്ഷേ നിങ്ങൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് കഠിനവും അരോചകവുമായിരിക്കും ഇനിയുള്ള കാര്യങ്ങൾ എന്നായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചപ്പോൾ ട്രംപിന്റെ താക്കീത് കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് വൈറ്റ് ഹൗസ് ക്രെഡിറ്റ് ഏറ്റെടുത്തത് പോലെയല്ല ഖത്തറിന്റെ കാര്യത്തിൽ. വൈറ്റ് ഹൗസ് ഇതുവരെ ഇസ്രയേലിന്റെ നടപടിയിൽ തങ്ങൾക്ക് ബന്ധമില്ലെന്ന നയമാണ് സ്വീകരിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. സൈനിക ശക്തി ഉപയോഗിച്ച് ഹമാസിനെ തുടച്ചു നീക്കാൻ കഴിയുമെന്നും ഒന്നിലധികം രാജ്യങ്ങളിൽ ഇടയ്ക്കിടെ നടത്തുന്ന ആക്രമണങ്ങളിലൂടെ മേഖലയിലെ മറ്റു ശത്രുക്കളെ ഭയപ്പെടുത്തി നേരിടാൻ കഴിയുമെന്നും ഇസ്രയേൽ സർക്കാർ വിശ്വസിക്കുന്നുവെന്നതാണ് ഇന്നലത്തെ ആക്രമണം വെളിവാക്കുന്നത്. ഇതിലൂടെ മധ്യസ്ഥ ചർച്ചകൾക്ക് തയ്യാറായി ഒരു രാജ്യവും വരില്ലെന്നും ചർച്ചകൾ നടത്താൻ ഇടമില്ലാതാവുകയും ചെയ്യുമെന്ന് ഇസ്രയേൽ കരുതുന്നു. സമ്പൂർണ്ണമായി ഗാസ പിടിച്ചെടുക്കൽ തന്നെയാണ് നെതന്യാഹുവിന്റെ ലക്ഷ്യമെന്നതാണ് ദോഹയിലെ ആക്രമണം പറഞ്ഞു വെക്കുന്നത്. ഹമാസിന്റെ നിരായുധീകരണം, ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാ ബന്ദികളെയും തിരിച്ചുവരവ്, ഗാസ മുനമ്പിന്റെ സേനാശേഷി ഇല്ലാതാക്കുക, ഗാസ മുനമ്പ് ഇസ്രയേലിന്റെ സുരക്ഷാ നിയന്ത്രണത്തിലാക്കുക, ഹമാസോ പാലസ്തീൻ അതോറിറ്റിയോ അല്ലാത്ത ഒരു ബദൽ സിവിലിയൻ ഭരണകൂടം സ്ഥാപിക്കൽ എന്നിവയാണ് മാറ്റമില്ലാത്ത ഇസ്രയേൽ ലക്ഷ്യങ്ങൾ.